Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രം ആഴമേറിയതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് എത്രമാത്രം, നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രം ആഴമേറിയതാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അട്രാക്റ്റീവ്നെസ് എന്ന് പറയുമ്പോൾ മറ്റാർക്കും കൊടുക്കാതെ അതിവിദഗ്ധമായ രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളെ തേടി കണ്ടുപിടിച്ചു അല്ലെങ്കിൽ കീഴ്പ്പെടുത്തി. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി അത് നിങ്ങൾ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരിക്കാം, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കാം, അട്രാക്റ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അട്രാക്റ്റീവ് പവറിന്റെ ആ ഒരു കരുത്ത് കാരണം ഈ പേഴ്സണ് നിങ്ങളോട് അമിതമായിട്ട് താല്പര്യമുണ്ടായിട്ട് മറ്റാർക്കും കൊടുക്കാതെ നിങ്ങളെ എത്രയും പെട്ടെന്ന് കീഴ്പ്പെടുത്തിയ, അല്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പേഴ്സൺ സ്വന്തമാക്കിയ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൈകളിലേക്ക് കരസ്ഥമാക്കിയ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എപ്പോഴും ഒരു റിസ്കി നേച്ചറാണ്. ഒരു റിസ്കി നേച്ചർ എന്ന് പറയുമ്പോൾ എന്ത് റിസ്ക് എടുത്ത് എടുക്കാനും തയ്യാറാണ്. ഇപ്പൊ നമുക്ക് തന്നെ ഈ ഒരു എന്താ പറയാ, ഈ ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻ വെച്ചിട്ടുള്ള എനർജി നോക്കുകയാണെങ്കിൽ പോലും ഒരു വൺ മാൻ ഷോ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണ് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഒരുപാട് ഫാമിലി ഇഷ്യൂസും ഒരുപാട് ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അത് അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ ഈ പേഴ്സൺ തരണം ചെയ്ത് വിജയിക്കണം വിജയിക്കണം അതായത് ജയം, സക്സസ് എന്നുള്ള ചിന്തയുമായിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകള്, ചിന്തകള് എന്നൊക്കെ പറയണത് ഈ പേഴ്സണ് വളരെയധികം ഒരു ഹരം കൊളിപ്പി കൊള്ളിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുക എന്ന് പറയുന്നത് തന്നെ ഈ പേഴ്സണ് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഏതോ ഒരു സാഹചര്യത്തിൽ, ഏതോ ഒരു സിറ്റുവേഷനിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് വളരെയധികം മുറിഞ്ഞു പോയ ഒരവസ്ഥ. അതായത് ആ ഫേസുകൾ തമ്മിൽ വളരെയധികം കെട്ടിവെച്ചിരിക്കുകയാണ്. ആ ഫേസുകൾ നല്ല രീതിയിൽ ബ്രോക്കൺ ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പകുതി കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കഷ്ണങ്ങളായിട്ട് താഴേട്ട് താഴോട്ട് വീ വീണോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ ഈ പേഴ്സന്റെ ഓവർ കെയറിങ് കാരണം, ഓവർ പ്രൊട്ടക്ഷൻ കാരണം നിങ്ങൾക്കൊരു പക്ഷെ മതിയായി നല്ല രീതിയിൽ ഡിസ്റ്റൻസ് ഇട്ടതാകാം. അതല്ല എങ്കിൽ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ നൂറ് ശതമാനം സന്തോഷത്തിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതായത് ആ ഒരു നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള ആ ഒരു സമാധാനം, സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു സംതൃപ്തി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഒരു സാഡിസ്റ്റ് ഒരു സാഡ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്നേഹമാണ്. പക്ഷേ എവിടേക്കോ ഈ പേഴ്സണ് ഒരു സെപ്പറേഷനിലേക്ക് പോകേണ്ടി വന്നു. അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഈ പേഴ്സണ് അകന്നു മാറേണ്ടി വന്നു. ചിലപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾ അത്രത്തോളം ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് താല്പര്യമില്ല, നമുക്ക് പിരിയണ്ട, നമുക്ക് അകന്നു പോകണ്ട എന്നുള്ളത്. പക്ഷെ ഈ പേഴ്സന്റെ ചില സാഹചര്യങ്ങൾ കാരണം അങ്ങനെ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ അങ്ങനെ ഈ പേഴ്സണ് പ്രവർത്തിക്കേണ്ടി വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ വേദനിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പേഴ്സൺ ആണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ആദ്യം സെപ്പറേറ്റഡ് ആയപ്പോ നല്ല രീതിയിൽ വിഷമം ഉണ്ടായിട്ടുണ്ടാകണം, നല്ല രീതിയിൽ കരഞ്ഞിട്ടുണ്ടാകണം, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകണം. പക്ഷെ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ കുറച്ചും കൂടെ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു, കുറച്ചും കൂടെ സമാധാനപരമായിട്ടുള്ള എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാകാം. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങളുടെ ഓറ എനർജിയിലും നിങ്ങളുടെ ആ ഒരു പവറിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വ്യത്യാസങ്ങൾ വരു വരുത്തിപ്പിച്ചെടുക്കാൻ സാധിച്ചു. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സണാലിറ്റി അല്ല.
എന്താണോ ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നത് അത് ഈ പേഴ്സ പേഴ്സന്റെ വിധിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഓക്കെ അതെന്റെ വിധിയാണ്, ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങളെ എന്നാണോ ആദ്യമായി കണ്ടത് ആ ഒരു സമയം തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ അതിശക്തമായിട്ടുള്ള സാന്നിധ്യം, അതായത് നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഓക്കെ, അത് എത്ര കാലം കഴിഞ്ഞു പോയാലും അത് മാഞ്ഞു പോകില്ല. അപ്പൊ നിങ്ങളുടെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എന്ന് പറയുന്നത് അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനും സാധിക്കുന്നത് ഈ വ്യക്തിക്ക് കമ്മിറ്റ്മെന്റ് നിങ്ങളായിട്ട് വേണമെങ്കിൽ പോലും ഉടനെ അതിനു വേണ്ടിയിട്ട് തയ്യാറാകാൻ പറ്റാത്ത അവസ്ഥ. അതാണ് നമുക്ക് ആ ഒരു ഗോബ്ലിൻസ് കാർഡ് കിട്ടിയിട്ടുള്ളത്. പേടിപ്പെടുത്തുന്ന ചിന്തകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ കുറച്ച് അകലത്തിലാണെങ്കിൽ പോലും അതടുക്കാൻ നിങ്ങളായിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ അകന്നകന്ന് ദൂരേക്ക് പോകുമോ, ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എനിവേ നിങ്ങൾ may be full moon, new moon manifestation prayers ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. അതിൻ്റെതായിട്ടുള്ള മൂൺ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് യെസ്, കമ്മിങ് ടു ലൈഫാണ് ലാസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വീണ്ടും തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ, അല്ലെങ്കിൽ വീണ്ടും തിരിച്ച് നിങ്ങളായിരിക്കുന്ന ലൈഫിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ മനസ്സിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ അത്തരത്തിലുള്ള ചിന്തകൾ മേ ബി അത് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളായിരിക്കാം, മേ ബി ഈ വ്യക്തിയുടെ ചുറ്റിനുള്ള ആൾക്കാർ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ടെൻഷൻ ആകുന്നുണ്ടാകാം, അല്ലെങ്കിൽ സ്നേഹിച്ച വ്യക്തിനെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തകൾ വരുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു ചുറ്റുപാടുമുള്ള എനർജീസ് ഈ വ്യക്തിയെ നല്ല രീതിയിൽ ഡൗൺ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ വ്യക്തിയെ അത്യാവശ്യം നല്ല രീതിയിൽ താഴേക്ക് വലിക്കുന്നുണ്ട്, താഴോട്ട് വലിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാനോ മുന്നോട്ട് സ്റ്റെപ്പ് എടുത്ത് വെക്കാനോ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് പ്യുവർ ആയിട്ടുള്ള ഒരു ലവ് തന്നെയാണ്, സ്നേഹം തന്നെയാണ്.
അതിന് നമുക്കിവിടെ ചീറ്റിംഗ് എനർജി ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത് എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സൺ അകലത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട് എന്നുള്ളതാണ് കാർഡ്സ് വ്യക്തമാക്കുന്നത്. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾ. സോ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.